Hello guys, welcome back to my channel. ഞാനിവിടെ ഇപ്പോൾ ഇന്ന് വന്നത് ഒരു ഇറച്ചിക്കറിന്റെ റെസിപ്പിയുമായിട്ടാണ്. അതിന് വേണ്ട സാധനം ചിക്കൻ, 1 കിലോ ചിക്കൻ ഉണ്ട് ഇവിടെ. തക്കാളി ഉണ്ട്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, പിന്നെ അതിന്റെ പൊടികളൊക്കെ. ഇതൊക്കെ വെച്ച് നമുക്ക് ഒരു ഇറച്ചിക്കറി, അടിപൊളി ഇറച്ചിക്കറി ഉണ്ടാക്കാം. അപ്പം ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് ഉള്ളി വഴറ്റാം. ചൂടായി ഒന്ന്. അപ്പോൾ ഇതാ ഞാൻ കുക്കറിലേക്ക് ഉള്ളി വഴറ്റി. ഉള്ളി ഒന്ന് വഴന്ന് വെക്കും. ഉള്ളിയും ഇഞ്ചിയും ചെറുതായി പൊടിച്ചെടുത്ത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ പച്ചമുളക്, 3 പച്ചമുളക് ഞാൻ മുറിച്ച് വെച്ചത് അവിടെ ഇട്ടു, അത് ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് എല്ലാം കൂടി ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാ സാധനങ്ങളും വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങൾ വെച്ച് നമുക്ക് ഇറച്ചിക്കറി ഉണ്ടാക്കാം. വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം.
പിന്നെ കരിവേപ്പില, മല്ലിച്ചപ്പ്. ഇത് കഴുകിയെടുത്തിട്ട് അത് മല്ലിച്ചപ്പ്, കരിവേപ്പില, അത് ആവശ്യത്തിനുള്ള ഉപ്പും കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇറച്ചിക്കറി റെഡിയായി. അപ്പോൾ നമ്മളെ ഇറച്ചിക്കറി ഇവിടുന്ന് കുക്കായി വരുന്നുണ്ട്. അപ്പോഴത്തെ നമുക്ക് നെയ്പ്പത്തിരി ഉണ്ടാക്കാം. ഇറച്ചിക്കറിക്ക് വേണ്ടിയിട്ട് നെയ്പ്പത്തിരി പുഴുങ്ങലരി, പൊന്നി അരിയായത് ഞാനത് പൊത്തി വെച്ച് കഴുകി വെച്ചത്. അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ജീരകം, ചെറിയ ജീരകം, ഉപ്പും കൂടി നമുക്കിത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഒന്ന് അധികം അരയാണ്ട്, നെയ്പ്പത്തിന് അധികം കൂടുതലായിട്ട് അരയാൻ പാടില്ല. അതുപോലെ അരച്ചെടുക്കാം. ഇത്തിരി വെള്ളം ഒഴിക്കട്ടെ, എന്നിട്ട് അരച്ചെടുക്കാം. അരിപ്പൊടി ഇതുപോലെ നമുക്ക് അരച്ചെടുക്കാം. ഇതുപോലെ തന്നെ ഇതാ ഈ ബാക്കിയുള്ള അരിയും ഇതേപോലെ തന്നെ നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മളെ നെയ്പ്പത്തിന്റെ അരി ഇവിടെ റെഡിയായി എടുക്കാം. അപ്പം നമുക്ക് നെയ്പ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ച് ചൂടായി കഴിഞ്ഞാൽ എന്താ, നെയ്പ്പത്തിരി നമുക്ക് പരത്തിയെടുക്കാം. പക്ഷേ ഈ ഇല ഇതാ, ഈ ഇലയിലാണ് ഞാൻ പരത്തുന്നത്. പക്ഷെ എണ്ണ ഒഴിച്ച് തടവി നമുക്ക് എണ്ണ ഈ ഒട്ടിപ്പിടിക്കുന്നതിന് എണ്ണ ഒന്ന് വെച്ച് ഇല ഒന്ന് പത്തിരി പരത്താം. വട്ടത്തിൽ നെയ്പ്പത്തിന്റെ അതേ അധികം കട്ടിയില്ലാണ്ട് പരത്തി നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണ തിളച്ച എണ്ണയിൽ അതിൽ നമ്മളെ പത്തിരി പൊരിഞ്ഞ് വരുന്നുണ്ട്. അടുത്തതും കൂടി നമുക്ക് പരത്തിയെടുക്കാം. അത് പൊരിഞ്ഞ് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു പത്തിരിയും കൂടി ഇവിടെ പരത്താം. ഇപ്പം നെയ്പ്പത്തിരിയും ഇറച്ചിക്കറിയും അടിപൊളി. നെയ്പ്പത്തിരിക്ക് ഇറച്ചിക്കറി നല്ല ടേസ്റ്റാണ്. നെയ്പ്പത്തിരിയും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നെയ്പ്പത്തിരി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഒന്ന് ഇതൊന്ന് ഇപ്പം നമുക്ക് പൊന്തി പത്തിരി പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പത്തിരി ഞാൻ കോരി ഇവിടെ പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. അടുത്തത് ഇതേപോലെ തന്നെ നമുക്ക് എല്ലാം ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതേപോലെ ഇറച്ചിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അത് ഞാനിതാ എടുത്ത് കാണിക്കാം. കറി ഞാനെടുത്ത് നിങ്ങൾക്ക് പാത്രത്തിൽ ഒഴിച്ച് കാണിച്ചു. ഇറച്ചിക്കറിയും നെയ്പ്പത്തിരിയും ഇതാണ് അപ്പുവിന്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പു നമുക്ക് വിളമ്പി കൊടുക്കാം. അപ്പൊ കഴിക്കട്ടെ. പിന്നെ എനിക്കൊരു കമന്റിൽ ഒരാൾ പറഞ്ഞു, വല്യമ്മ മോനെവിടെ? മോൻ അധികം സ്കൂളിൽ രാവിലെ മദ്രസയിൽ പോകും, സ്കൂളിൽ പോകും, ട്യൂഷൻ രാവിലെ കൊണ്ട് മോനെ അധികം വീഡിയോ എടുക്കുന്ന സമയത്ത് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അപ്പുവിന് വീഡിയോയിൽ വരാൻ പറ്റാത്തത്. അപ്പോൾ അപ്പു എന്നാ കഴിച്ചോ.
എങ്ങനെയുണ്ട്?
അപ്പോൾ
അടിപൊളിയാണ്.
ഇതേപോലെ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.